അസ്സലാമു അലൈക്കും. പെരുന്നാൾ കഴിഞ്ഞു, നാം സാധാരണ ജീവിതത്തിലേക്ക് വരികയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, പെരുന്നാളിൻ്റെ തൊട്ടു മുമ്പായി ചില പുതിയ വാദഗതികൾ കേൾക്കാനിടയായി. അള്ളാഹു റഹ്മാനല്ലേ, കാരുണ്യവാനല്ലേ? കാരുണ്യവാനായ അള്ളാഹുവിന് എന്തിനാണ് ഇവിടെ മൃഗങ്ങളെ അറുത്ത് ബലി നൽകാൻ? അതിൻ്റെ താല്പര്യം എന്താണ്? അള്ളാഹു അങ്ങനെ കൽപ്പിക്കില്ലല്ലോ. മാത്രവുമല്ല, അള്ളാഹുവിലേക്ക് എത്തുകയില്ല ഈ മാംസവും മൃഗത്തിൻ്റെ രക്തവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോൾ ചില ആളുകൾക്ക് തോന്നി തരക്കേടില്ല, നല്ല ഒരാശയം, വളരെ ബുദ്ധിപരമായ ഒരാശയം, വളരെ ശാസ്ത്രീയം എന്നൊക്കെ. സത്യത്തിൽ ഒരു ബുദ്ധിയുമില്ല അതില്ലേ, ആ വാദത്തിൽ തന്നെ ബുദ്ധിയില്ല. കാരണം നമുക്കറിയാം, മനുഷ്യൻ്റെ ആഹാരം, മനുഷ്യർ മാംസാഹാരം കഴിക്കുന്നു, സസ്യാഹാരവും കഴിക്കുന്നു. ചില മൃഗങ്ങൾ മാംസാഹാരം മാത്രം കഴിക്കുന്നു, അതുപോലെ ചില മൃഗങ്ങളും പക്ഷികളുമൊക്കെ സസ്യാഹാരം കഴിക്കുന്നു. ഓരോന്നിൻ്റെയും ശരീരവും ആന്തരാവയവങ്ങളും അതിൻ്റെ ഭക്ഷണവും അതിൻ്റെ ദഹനവും ഒക്കെ ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ സസ്യാഹാരം കഴിച്ചാലും ദഹിക്കും, മാംസാഹാരം കഴിച്ചാലും ദഹിക്കും. അത് നേരെ മറിച്ച് മാംസാഹാരം മാത്രം കഴിക്കുന്ന മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ നമ്മൾ സസ്യാഹാരം മാത്രം നൽകിയാൽ അത് ചത്തുപോകും. സസ്യാഹാരം മാത്രം കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ നാം മാംസാഹാരം കൊടുത്താൽ സ്ഥിരമായി നൽകിയാൽ അത് ചത്തുപോകും. കാരണം അതിൻ്റെ ശരീരം, അതിൻ്റെ ദഹനേന്ദ്രിയങ്ങൾ ഒന്നും അതിന് പറ്റിയ വിധത്തിലല്ല. മനുഷ്യൻ്റെ ശരീരം ഇത് രണ്ടും കഴിക്കാൻ പറ്റിയ വിധത്തിലാണ്. മറ്റൊരു കാര്യം, ചരിത്രാതീത കാലം മുതൽക്ക് മനുഷ്യൻ മനുഷ്യനായി ജനിച്ചത് മുതൽക്ക് മാംസം കഴിക്കുന്നുണ്ട്. ഇപ്പം വനാന്തരങ്ങളിൽ ജീവിച്ചിരുന്ന കാലത്ത് മനുഷ്യരുടെ ജീവിതത്തിൽ എന്താ അവരുടെ ഭക്ഷണം? വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളും പക്ഷികളും അതുപോലെ കിഴങ്ങുകളും ഇതൊക്കെയാണ്. രണ്ടും കൂടി കഴിച്ചു പോരുന്നു. ഇപ്പോഴും ലോകത്ത് സസ്യാഹാരം മാത്രം കഴിക്കുന്ന കുറേ ആളുകളുണ്ട്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട്. എന്നാൽ മഹാബഹുഭൂരിപക്ഷം ആളുകളും മാംസാഹാരം കഴിക്കുന്നവരാണ്, അല്ലേ? അതിന് നല്ല നല്ല പേര് കൊടുക്കുമ്പോൾ പിന്നെ ചിക്കൻ ബ്രോസ്റ്റ് എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ മന്തി എന്ന് പറയുമ്പോൾ, അങ്ങനെ പുതിയ പേരുകളൊക്കെ പറയുമ്പോൾ നല്ല ആഹാരമായി. അത് ചിക്കനായാലും മട്ടനായാലും ബീഫായാലും വേറെ എന്തായാലും മൃഗങ്ങളെ ജീവൻ നശിപ്പിച്ചിട്ടാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ ഉളഹിയത്ത് വരുമ്പോഴും മാത്രം ഒരു കാരുണ്യത്തിൻ്റെ പ്രശ്നം. മറ്റത് കാശുണ്ടാക്കാനാണ് വിറ്റിട്ട്, ഇതോ വെറുതെ കൊടുക്കാനാണ്. പിന്നെ പറഞ്ഞത് പിടഞ്ഞു മരിക്കുകയാണ്. പിടഞ്ഞെന്നാണ് മരിക്കുക. അപ്പം മത്സ്യത്തെ പിടിച്ച് കരയിലിട്ടാൽ അത് പിടഞ്ഞാണ് മരിക്കുന്നത്. എല്ലാ ജീവികളും മരണ വെപ്രാളം കാണിക്കും മരിക്കുമ്പോഴേ. അതിൽ ഇസ്ലാമിൻ്റെ ഒരു കാരുണ്യം എന്താണെന്നറിയോ?
ജീവികളെ അറുക്കുമ്പോൾ പെട്ടെന്ന് ജീവൻ പോകുന്ന വിധത്തിൽ നല്ല മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് അറുക്കണം എന്നാണ്. ഇത്രയധികം ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന മറ്റൊരാഘോഷം ഏതാണ്? ഏറ്റവും നല്ല മൃഗത്തിൻ്റെ മാംസം, ഒരു ന്യൂനതയുമില്ലാത്ത രോഗം പിടിക്കാത്ത മൃഗം, അത് അറുത്ത് ബിസ്മി ചൊല്ലി അറുത്ത് ശുദ്ധമായ നിലക്ക് പാക്ക് ചെയ്ത് ആളുകളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ്. ടൺ കണക്കിന് മാംസം, പോഷകമൂല്യമുള്ള മാംസം. ഇതിനെയാണ് ആളുകൾ ക്രൂരതയാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ റഹ്മാനായ അള്ളാഹുവിന് എന്തിനാണെന്നൊക്കെ പറയുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ജീവികളെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, മൃഗങ്ങൾ, മറ്റ് മൃഗങ്ങളൊക്കെ മനുഷ്യൻ ആഹരിക്കുന്നു. മൃഗങ്ങൾ മാത്രമോ? നമ്മൾ നടന്നു പോകുന്ന സമയത്ത് എത്ര ജീവികൾ ചത്തുപോകും? ഉറുമ്പും മറ്റ് ജീവികളും. ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കിയാൽ എത്ര ജീവികളതിൽ ചത്തുപോകുന്നുണ്ടാവും? സോപ്പ് തേച്ചൊന്ന് കുളിച്ചാൽ എത്ര ജീവികൾ ചത്തുപോകുന്നുണ്ടാകും? അപ്പോൾ ജീവികളെ കൊല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. ഇനി ജീവികൾക്ക് മാത്രമാണോ? മരങ്ങൾക്കും സസ്യങ്ങൾക്കും ചെടികൾക്കുമൊക്കെ ജീവനുണ്ട് എന്നാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു മനുഷ്യനാണ് എന്നതുകൊണ്ടാണ് മറ്റ് ജീവികളൊക്കെ മനുഷ്യൻ്റെ ആവശ്യത്തിന് സൗകര്യപ്പെടുത്തുന്നത്. ആ നിലക്ക് നാം ഇതിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ഇതിലൊരു ക്രൂരതയുമില്ല, കാരുണ്യമാണ്, മനുഷ്യനോടുള്ള സ്നേഹമാണ്, അള്ളാഹു കാരുണ്യവാനായതുകൊണ്ട് കൽപ്പിച്ചതാണ് എന്നറിയാം.